എന്തൊട്ട് ഹേമ കമ്മീഷൻ, എന്നാ കമ്മീഷൻ? ആ കമ്മീഷൻ പറഞ്ഞ എന്താ അർത്ഥം ഇരിക്കുന്നത്? ഇതിപ്പോ സ്കൂളിൽ വ്യഭിചാരം നടക്കുന്നു എന്ന് പറഞ്ഞ ഒരു കമ്മീഷൻ വെച്ചാൽ ആ സ്കൂളിൽ എവിടെയെല്ലാം വ്യഭിചാരം നടക്കുന്നുണ്ട്? അതിനൊരു കമ്മീഷൻ വെക്കണം. കോളേജുകളിൽ കള്ള വ്യഭിചാരമുണ്ടോ? അവിടെയും കൂടെ കേസുകൾ. ഇത് ആണും പെണ്ണും ഉള്ളിടത്തോളം കാര്യം ഇതുണ്ട്. EK Nayanar പറഞ്ഞിട്ട് അതാണ് സത്യം. ഹേമ കമ്മീഷൻ പറഞ്ഞ് റിപ്പോർട്ട് കൊണ്ട് നടക്കും, വേറെ പണിയൊന്നുമില്ലേ? ഇതൊക്കെ നാണം കെട്ട ചരിത്രമാണ്. ഇതൊക്കെ പറയണേ സിനിമ നട നടി നടന്മാരെന്ന് പറഞ്ഞ എല്ലാം ജീവിക്കാൻ വേണ്ടി കല അവർ വിട്ടുകൊടുത്തിരിക്കുന്നു, ഞാൻ സമ്മതിച്ചു. അപ്പം ഇത് ഈ ജീവിക്കാൻ വേണ്ടിയുള്ള ജോലിയാണ് അവരുടെ. അതിനകത്ത് ആകെപ്പാടെ എനിക്കൊരു പരാതിയുള്ള എന്താ, പ്രൊഡ്യൂസർമാരും ഡയറക്ടർമാരും ഒക്കെ ഉൾപ്പെടെയുള്ളവർ പാവപ്പെട്ട പെൺകുട്ടികളെ ചൂഷണം ചെയ്യുന്നുണ്ടോ അത് പരിശോധിക്കണ്ട. അങ്ങനെ ഏതെങ്കിലും ഒരു കുട്ടിയുടെ മൊഴി കിട്ടിയാൽ അവനെ അന്നേരം അറസ്റ്റ് ചെയ്ത് നടപടി സ്വീകരിക്കണമെന്ന് എൻ്റെ അഭിപ്രായം. അതല്ലാതെ ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഒരു കേസൊന്നും എനിക്ക് അഭിപ്രായം തോന്നുന്നില്ല. ഞാൻ സാധാരണ മുഖ്യമന്ത്രി പിണറായി വിജയനെ അനുകൂലിക്കുന്നയാളല്ല, പക്ഷേ ഈ കാര്യത്തിൽ പിണറായി പറഞ്ഞതിനെ അത്ര മോശമായിട്ട് കാണാൻ ഞാൻ തയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ 4 കൊല്ലം റിപ്പോർട്ട് ചോദിച്ചുകൊണ്ടിരിക്കുക, അത് തെറ്റായിപ്പോയി. അത് ഇപ്പൊ പ്രതിപക്ഷ നേതാവ് ഇന്ന് പറഞ്ഞു ഹേമ അങ്ങനെ റിപ്പോർട്ട് പുറത്തുവിടരുത് പറഞ്ഞിട്ടില്ലെന്ന്. അങ്ങനെയെങ്കിൽ ഹേമയുടെ പേരിൽ പിണറായി കള്ളം പറയേണ്ട കാര്യമില്ല. പിണറായി ഇത് പ്രസിദ്ധീകരിച്ചാൽ നാടിന് ഗുണകരമല്ല എന്ന് കണ്ടുകൊണ്ട് ഞാനത് പ്രസിദ്ധീകരിച്ചില്ല എന്ന് അയാളങ്ങ് പറഞ്ഞാൽ മതി, അപ്പോൾ പ്രശ്നം. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായം പറയാം, ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോ അതുപോലെ ഇടപാടോ ശരിയല്ല. അതിന്റെ പുറകെ നടക്കുന്ന ജീവിതം കളയരുത്. വേറെ ഞാൻ നീക്കാൻ നേരെ പറഞ്ഞില്ലേ, ആണും പെണ്ണും ഉണ്ടോ ഇത് പീഡനം ഉണ്ടാവും, അതുകൊണ്ട് സൂക്ഷിച്ചോളുക, അത്രേ ഉള്ളൂ.
അതുപോലെ തന്നെ സിനിമ സാറേ,
എല്ലാ മേഖല സിനിമ നാടക ഫീൽഡിലില്ല ഇത്. പിന്നെ ഈ സിനിമാക്കാർക്ക് മാത്രം പ്രത്യേകത.
ഒരു സിനിമയിലേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടിയിട്ട്, ഈ നടിയാകുന്നതിന് വേണ്ടിയിട്ട് ഇതിനോട് വഴങ്ങേണ്ടി വരുന്നു, അല്ലെങ്കിൽ സഹകരിച്ച് പോകുന്ന ഒരു ഇതാണ്. അത് അവരുടെ സമ്മതത്തോടു കൂടി ഇത്തരം കാര്യങ്ങളിലേക്ക് പോയിട്ട് അവരെ കാര്യങ്ങൾ നേടിയെടുത്തതിന് ശേഷം ഇവരിങ്ങനെ പരാതികൾ കൊടുക്കുന്നത് ഒട്ടും തന്നെ ശരിയല്ല എന്നുള്ള രീതിയിലുള്ളൊരു പ്രതികരണങ്ങളും വരുന്നുണ്ട്.
ആ പ്രതികരണം 100% ശരിയാണെന്ന് എൻ്റെ അഭിപ്രായം.
ഉം.
മനസ്സിലായില്ലേ?
ഉം.
ഇപ്പോഴാണ് ഇത് തോന്നുന്നത്.
ഉം.
അതായത് ഈ സിനിമയിൽ കയറാനും സ്ഥാനം കിട്ടാനും വേണ്ടി സൗകര്യം പോലൊക്കെ ചെയ്തിട്ട് വേറൊന്ന് പറയാമെന്ന്, ഈ സിനിമയിലെ എഡിറ്ററുണ്ട്, സിനിമ എഡിറ്റ് ചെയ്യുന്നവര്.
ഉം.
ആ എഡിറ്റ് ചെയ്യുന്നത് നോക്കിയാൽ സിനിമയെ മോശമാക്കാം, ഈ നടിയെ, ഏത് നടിയെ.
ഉം. ഉം.
അതുപോലെ ഒരു ക്യാമറാമാൻ ഒരു ചെറിയ ഒരു ആംഗിൾ തിരിച്ചാൽ മതി, ആ പെണ്ണിന്റെ മുഖം മേക്കോന്നിരിക്കും. അപ്പൊ അവനൊക്കെ ഇത് ചൂഷണം ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതൊക്കെ മാറ്റം വരുത്തണമെങ്കിൽ അത് സ്ത്രീ സമൂഹം ഒറ്റക്കെട്ടാവണം. എൻ്റെ സിനിമയിൽ, ഞാൻ അഭിനയിക്കുന്ന സിനിമയിൽ ഒരുത്തനും വഴങ്ങുന്നില്ല എന്ന് എല്ലാ പെൺകുട്ടികളും കൂടി തീരുമാനിക്കണം.
ഉം. ഉം.
അത് നടക്കാൻ എന്നാന്നറിയാമോ?
ഉം.
അങ്ങനെ വഴങ്ങാൻ തയ്യാറായിട്ട് പെണ്ണുങ്ങളുണ്ട് ഈ രാജ്യത്ത്, പിന്നെ എന്ത് ചെയ്യും?
ഉം.
അതാണ് പ്രശ്നം. അത് സിനിമാ ഫീൽഡിൽ മാത്രമല്ല, എല്ലാ ഫീൽഡിലും ഇതുണ്ടല്ലോ. അപ്പൊ ഒരു വഴക്കുണ്ടാക്കിയിട്ട് കാര്യമുണ്ടോ?
ഉണ്ട്.
എനിക്ക് ഒത്തിരി കേസുകൾ അറിയാവുന്നതുകൊണ്ട് ഇതൊക്കെ പറയാം, തെറ്റിദ്ധരിക്കരുത്.
മനസ്സിലായി.
ഞാൻ അതുകൊണ്ട് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനൊന്നും ബഹുമാനിക്കുന്നില്ല.
വർഷങ്ങളായിട്ട് വന്നൊരു സിനിമയിൽ ഇതുവരെയുള്ള അങ്ങനെ ഒരു പരാതിയോ അല്ലെങ്കിൽ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ സ്ത്രീകൾ അല്ലെങ്കിൽ അഭിനയിക്കാൻ വരുന്നവരൊക്കെ അന്ന് പരാതിപ്പെട്ടിട്ടില്ല, പലരും പരാതിപ്പെട്ടിട്ടില്ല. എന്നിട്ട്
എന്റെ പൊന്നെ ഞാൻ ചോദിക്കട്ടെ ഒരു സംശയം. പ്രേംനസീറും ഷീലയും അവരുടെ ജീവചരിത്രത്തിൽ തന്നെ വളരെ വ്യക്തമായിട്ട് അവർ തമ്മിലുള്ള ശാരീരിക ബന്ധം പറയുന്നുണ്ട്. അപ്പൊ ഇപ്പൊ ഉടനെ ഷീലയുടെ മൊഴിയെടുത്ത് വയസ്സായി കേൾക്കാൻ മേലെന്നായി, എന്നാലും അവരുടെ മൊഴിയെടുത്ത് പ്രേംനസീറിനെ പ്രതിയായി കേസെടുക്കണല്ലോ. ഇങ്ങനെ മരിച്ചിട്ട് വർഷങ്ങൾ എത്രയായി? ചുമ്മാ ഓരോ ഇടപാട്. ഇത് അതിനാണ് സിനിമാ ഫീൽഡിലെ കാര്യമൊക്കെ പറയുമ്പോൾ വലിയൊരു വാർത്തയാക്കാന്ന് വിചാരിച്ച് ഓരോ സ്ത്രീകൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ഇതിനകത്ത് കൂട്ടു നിൽക്കുന്നത് ശരിയല്ലെന്ന് എന്റെ അഭിപ്രായം. ആ ഹേമ എന്ന് പറയുന്ന കമ്മീഷൻ റിപ്പോർട്ടിനെ ബഹുമാനിക്കുന്നു. കാരണം അവരൊരു ജഡ്ജിയാണ്. അവർ കൊടുത്ത് അവർ സത്യസന്ധമായിട്ടാണ് എഴുതിയിരിക്കുന്നത്, സത്യമാണ്. പക്ഷെ അങ്ങനെ സത്യം കണ്ടെത്തി എഴുതാനാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ സ്കൂളിലുണ്ടോ? ഉണ്ടാവും. കോളേജിലുണ്ടോ? ഉണ്ടോ. യൂണിവേഴ്സിറ്റിയിലുണ്ടോ? ഉണ്ടാവും. പോലീസിലുണ്ടോ? ഉണ്ട്. എവിടെ ഇത് ഇല്ലാത്തത്? വർത്തമാനപ്പെട്ട കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. അതുകൊണ്ട് ഈയിനം കാര്യങ്ങളൊക്കെ മുതലെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതിന് എനിക്ക് യോജിപ്പില്ലാത്തതുകൊണ്ടാണ് ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടിയിൽ എനിക്ക് വലിയ ബഹുമാനമില്ല എന്ന് പറയാൻ കാരണം. ഞാൻ പറഞ്ഞ ഷീല ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ട്. ഷീലയുടെ ഒരു മൊഴി എടുത്തുകൊണ്ട് പ്രേംനസീറിന്റെയും കുടുംബത്തിലെ ജപ്തി ഉടനെ കേസെടുത്ത് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല, വേറെ പണിയൊന്നുമില്ലേ.
പെട്ടെന്ന് ഇങ്ങനൊരു ഒരു ഒരു തീരുമാനം എടുത്തത് പുറത്തുവിടുന്നത് ഇനി ദുരിതാശ്വാസ ഫണ്ടിന്റെ ഒരു വിനിയോഗത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ വാർത്തകളൊന്ന് മൂടി വെക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ളൊരു അഭിപ്രായം കൂടി വരുന്നുണ്ട്.
അതായത് ഞാൻ ഒരു കാര്യം പറയാം. ഈ പ്രളയ ദുരിതാശ്വാസ ഫണ്ട് എന്ന് പറയുന്നത് ദുർവിനിയോഗം ചെയ്താൽ തല തീ വീഴുന്ന എന്റെ അഭിപ്രായം. പിന്നെ മുഖ്യമന്ത്രി ദുരിതാശ്വാസ ഫണ്ട് അനധികൃതമായി പോകുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. അതായത് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ഒരു MLA, പ്രിയങ്കരനായ MLA ഒരു ചോദ്യം ചോദിച്ചു, ദുരിതാശ്വാസ ഫണ്ട് ചെലവഴിച്ചതിന്റെ വിവരം ശേഖരിച്ചു വരുന്ന പറഞ്ഞു. ഇപ്പൊ മാസങ്ങൾ എത്രയായി വിവരം ശേഖരിച്ചുകൊണ്ടിരിക്കുക, കൊടുക്കുന്നില്ല. കാരണം എന്താ? അത് വാങ്ങിയവരുടെ പേര് കണ്ടാൽ അവിടെ CITU ഓഫീസിലും CPM ഓഫീസിൽ നിന്നുള്ള മാന്യന്മാർക്ക് വെറുതെ കാശ് കൊടുത്തിരിക്കും ഒരു കാര്യമില്ലാതെ. അതൊക്കെ വലിയ അഴിമതിയാണ്. സത്യത്തിൽ ദുരിതാശ്വാസ ഫണ്ടിൽ ഇതുപോലെ വൃത്തികേട് നടത്തുന്നത് ശരിയല്ല. ഇപ്പൊ തന്നെ ഞാൻ ചോദിക്കട്ടെ, വീട് വെക്കാൻ വേണ്ടി ഇനി എന്തിനാ കാശ്? ഇവിടെ കത്തോലിക്കാ സഭ 100 രൂപ വെച്ചേക്കാം, ഓർത്തഡോക്സ് സഭ 50 രൂപ വെച്ചേക്കാം, NSS SNDP, NSSന്റെ നേതാവ് സുകുമാരൻ നായർ മണിച്ചേട്ടനും SNDPയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശനും ഒക്കെ വീട് വെച്ച് കൊടുത്തേക്കാന്ന് പറഞ്ഞു. അവർ വീട് വെച്ചോളും, സ്ഥലം കാണിച്ചു കൊടുത്തേച്ചാൽ മതി. പിന്നെ എന്തിനാ കാശ്? ഈ ദുരിതാശ്വാസ ഫണ്ട് മുഴുവൻ എന്നെ കാണിക്കുന്ന എനിക്കറിയത്തില്ല, അതുപോലെ കാശ് വന്നിട്ടുണ്ട്. ഇത് കൊള്ളയടിക്കാൻ അല്ലാതെ വേറെ എന്താ കാര്യം? ഈ ദുരിതാശ്വാസ ഫണ്ട് സംബന്ധിച്ച് വലിയ വ്യാപകമായ പരാതിയുണ്ട്. ആ കാര്യത്തിൽ മുഖ്യമന്ത്രി ഒരു നീതി ചെയ്യുന്നില്ല എന്ന അഭിപ്രായം എനിക്കും ഉള്ളത്. അപ്പൊ അതുകൊണ്ട് അത് കൂടുതലും ഇപ്പം ഒരു ദുഃഖിക്കുന്ന മനുഷ്യനോടൊപ്പം ചേരാൻ മനുഷ്യനുണ്ടാവും. പക്ഷെ മുഖ്യമന്ത്രി ചേർന്നില്ല. ഉരുൾപൊട്ടലുണ്ടായി ദുഃഖം കടിച്ചമർത്തി മനുഷ്യൻ എത്ര പേര് മരിച്ചെന്ന് പോലും അറിയാതെ ജഡം പെറുക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മുഖ്യമന്ത്രി 5 മണിക്ക് പത്രസമ്മേളനം, ഞാനത് കണ്ടുകൊണ്ടിരിക്കുക. ആ പത്രസമ്മേളനത്തിൽ പുള്ളിയുടെ ഇപ്പൊ ഈ 31 പെൻഷൻ പറ്റുന്ന IAS ഓഫീസറാ ചീഫ് സെക്രട്ടറി അന്നാ എനിക്ക് തോന്നുന്നു, എനിക്കറിയില്ല. മുഖ്യമന്ത്രി പറയുന്നു, ആ കൂടെ പുറകിൽ നിന്നുകൊണ്ട് ഒരുത്തൻ ചിരിക്കുക IASകാർ. അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് എന്താ? കാശ് അയച്ചോ, കാശ് അയച്ചോ, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കാശ് അയച്ചോന്നാ പറഞ്ഞത്.
അതങ്ങനെ സ്വഭാവത്തിന് കുഴപ്പമായി. മരിച്ചവരോട് ഞാൻ സത്യത്തിൽ ഈ എത്ര പേര് ദുരന്തമല്ല, മുഖ്യമന്ത്രിയെ ദുഃഖത്തോടുള്ള ഒരു പത്രസമ്മേളനമാണ് ഞാനത് കണ്ടു. മുഖ്യമന്ത്രിക്ക് ഒരു സങ്കടം ഞാൻ കണ്ടില്ല. പുള്ളിയോട് ചിരിയൊക്കെ ചിരിച്ചോണ്ടാ വർത്താനം പറയുന്നത്. എന്നാ മോദി, നരേന്ദ്രമോദി വന്നു പ്രധാനമന്ത്രി, എന്തായിരുന്നു? ആ പ്രദേശം മുഴുവൻ പാവം നടന്നു കണ്ടു, അവിടുത്തെ വേദന കണ്ടു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, സാമ്പത്തികം പ്രശ്നമല്ല, പണത്തിന്റെ പേരിൽ ഒരു ദുരിതാശ്വാസ പ്രവർത്തനം കുറയ്ക്കണ്ട, ശക്തമായിട്ട് പൊക്കോളാൻ പറഞ്ഞു. അന്നേരെ പിണറായി ചോദിച്ചത് 2000 കോടിക്ക് എന്നേക്കാൻ. എന്തിനാ 2000? കണക്ക് ചോദിച്ചോ കണക്കില്ല. മുഖ്യമന്ത്രി പ്രധാനമന്ത്രി തീർച്ചയായിട്ടും തരാം, അതിന്റെ ഇപ്പൊ തന്നതിന്റെ കണക്കിന് ചെലവഴിച്ചതിന്റെ കണക്ക് ബാക്കി തരാമെന്ന് പറഞ്ഞു. കണക്കില്ല. ഇത് വലിയ കൊള്ളയാ. നീ കാശ് എങ്ങനെ കിട്ടും നോക്കി നടക്കുക മോട്ടിക്കാൻ.